അസ്സലാമു അലൈക്കും. ഇന്നത്തെ കാലത്ത് ഒരുപാട് ആളുകളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മനസ്സമാധാനമില്ല എന്നത്. അതുമൂലം ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. കുടുംബജീവിതത്തിൽ, ജോലി സ്ഥലത്ത്, എവിടെയും ഒരു മനസ്സമാധാനമില്ലാതാകുന്നു. ജീവിതം മടുത്തു എന്ന് വരെ തോന്നി തുടങ്ങുന്നു. എല്ലാവരും ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മനസ്സറിഞ്ഞ് ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലുക. ഈ ഒരു ദിക്ർ ചൊല്ലുന്നതോടുകൂടി നിങ്ങളുടെ എത്ര വലിയ പ്രയാസമായാലും മനോവിഷമമായാലും അതെല്ലാം ഏക ഇലാഹായ കാരുണ്യവാനായ റബ്ബ് നിങ്ങൾക്ക് നീക്കിത്തരുന്നതാണ്. പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ റമളാനിലെ ഓരോ പുണ്യദിനങ്ങളാണ് നമ്മിൽ നിന്നും കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും അതിൻ്റേതായ ശ്രേഷ്ഠത മനസ്സിലാക്കി ഭയഭക്തിയോടുകൂടി നമുക്ക് കഴിയുന്നത്ര ഇബാദത്തുകൾ ചെയ്യുക. നമുക്ക് കഴിയുന്നത്ര ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണവും നിത്യജീവിതത്തിൽ അധികരിപ്പിക്കുക. അള്ളാഹു അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പല കാര്യങ്ങളിലും മനസ്സമാധാനമില്ലായ്മ ഇന്ന് നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഏറെ നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതെല്ലാം നമുക്ക് നീങ്ങിക്കിട്ടാൻ ഈ പുണ്യ റമളാനിൽ നമ്മൾ ചൊല്ലേണ്ട, നമുക്ക് ഉത്തരം കിട്ടുമെന്നും മാറ്റങ്ങൾ അനുഭവിക്കാൻ സാധിക്കുമെന്നുറപ്പുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും മനസ്സറിഞ്ഞ് ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലുക. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ. ഒന്നും കൂടി പറയാം. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ. എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റായിരിക്കും ഇത്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ചെയ്യുക. ഈ ഒരു ദിക്റിനെ നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലുക. ഇത് ഓരോ ദിവസവും നിങ്ങൾ 100 തവണയെങ്കിലും പതിവാക്കുക. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ എന്ന ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചുരുങ്ങിയത് 100 തവണയെങ്കിലും പതിവാക്കുക. നമ്മുടെ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഈ ഒരു ദിക്റ് ചൊല്ലുന്നതോടുകൂടി ഇല്ലാതാകുന്നതാണ്. മനസ്സിന് സമാധാനമില്ലാത്തവരും ജീവിതം മടുത്തു തുടങ്ങിയവരും അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ശാരീരികമായും മാനസികമായും നേരിടുന്നവർ ഈ ഒരു ദിക്റിനെ നിത്യജീവിതത്തിൽ പതിവാക്കി നോക്കൂ. ഇൻഷാ അല്ലാ എല്ലാം കൊണ്ടും മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ജീവിതം തന്നെ നല്ല രീതിയിലായിത്തീരും. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം ഏക ഇലാഹായ റബ്ബ് നിങ്ങൾക്ക് നൽകും. ഈ പുണ്യ റമളാനിൽ തന്നെ ഈ ഒരു ദിക്റ് മുൻനിർത്തി റബ്ബിനോട് ദുആ ചെയ്ത് എല്ലാ പ്രയാസങ്ങളും മനോവിഷമങ്ങളും മാറി ഐശ്വര്യവും സംതൃപ്തിയും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.
ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നമുക്ക് നിറവേറി കിട്ടണം. ആഗ്രഹങ്ങൾ ഒരുപാടുള്ളവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ആ എല്ലാ മുറാദുകളെയും റഹ്മാനായ റബ്ബ് നമുക്ക് ഹാസിലാക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ മാറ്റി തരുമാറാകട്ടെ. കടങ്ങളും പ്രയാസങ്ങളും ഇതുപോലെ മനോവിഷമങ്ങളും മനസ്സമാധാനമില്ലായ്മ അതെല്ലാം നമുക്ക് റബ്ബ് നീക്കി നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാക്കി തരുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്, ആ ഉള്ളവരിലേക്കെല്ലാം ഈ ഒരു അറിവെത്തുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ subscribe ചെയ്യാതെയാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമേ ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ഇതുപോലുള്ള എല്ലാ ഇസ്ലാമിക അറിവുകളും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.